ഹായ് ഡിയേഴ്സ്, നമസ്കാരം. പഴുത്ത നേന്ത്രപ്പഴം കൊണ്ടൊരു പലഹാരമായാലോ, അതും ഉണ്ടാക്കാൻ എളുപ്പമാട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് പച്ചരി നമുക്ക് പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് മുങ്ങി നിൽക്കാനുള്ള വെള്ളം ഒഴിച്ചിട്ട് ഒരു മണിക്കൂർ നേരത്തേക്ക് കുതിർന്ന് വരാൻ വേണ്ടി മാറ്റി വയ്ക്കാം കേട്ടോ. ഇപ്പോൾ ഇതാ ഒരു മണിക്കൂർ നേരത്തേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇപ്പം ഞാനിത് അതൊക്കെ ആ പച്ചരി കഴുകിയിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു മണിക്കൂർ മാത്രം വെച്ചാൽ മതി കേട്ടോ. ഇനി ഇത് നല്ലോണം മഷി പോലെ അങ്ങ് അരച്ചിട്ട് കൊണ്ടുവരാം. അതിന് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ല മഷി പോലെ അങ്ങ് അരച്ചെടുത്താൽ മതി. ഇനി ഇതിലേക്ക് 2 പഴുത്ത പഴം കട്ട് ചെയ്ത് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ പഴുത്ത പഴമൊക്കെ ഇരിപ്പുണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂട്ടോ. അപ്പോൾ കൂടുതൽ പഴുത്ത് കഴിഞ്ഞാൽ നമുക്ക് കഴിക്കാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കില്ലേ. അപ്പോൾ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കിയാൽ മതി. ഇതിലേക്ക് ഒരു പിടി തേങ്ങയും അതേപോലെ ഒരു സ്പൂണ് ചോറും കൂടി ചേർത്ത് നല്ല മഷി പോലെ അരച്ചിട്ട് കൊണ്ടുവരാം. ഇപ്പം ഞാനിതാ ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മധുരത്തിന് വേണ്ടി ശർക്കരയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. 2 ശർക്കര ഒരു 1/4 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് മെൽറ്റ് ചെയ്യാൻ വേണ്ടി ഗ്യാസ് സ്റ്റോപ്പിലേക്ക് വയ്ക്കാം. 1/4 കപ്പ് വെള്ളം മാത്രം മതി കേട്ടോ. ഇപ്പം ഞാനിതാ മെൽറ്റ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ചൂടോട് കൂടി തന്നെ നമുക്ക് അരിച്ചിട്ട് ഈ ഒരു ബാറ്ററിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ചൂട് തന്നെ അരിച്ചെടുക്കണേ. ഇനി ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം. ആ ചൂട് തന്നെ ഒഴിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ അങ്ങ് മിക്സ് ചെയ്യണം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്കൊരു 1/4 ടീസ്പൂണ് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുവാണ്. അതേപോലെ ഒരു 1/4 ടീസ്പൂണ് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുവാണ്. എന്നാൽ ആ മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതിലേക്ക് ഞാനിതാ ഒരു ടേബിൾ സ്പൂൺ നെയ്യിൽ 3-4 ചെറിയുള്ളി ചെറുതാക്കി മുറിച്ചതും ഒരു അര ടീസ്പൂണ് കറുത്ത എള്ളും കൂടി വറുത്തെടുത്തതാണ്. അതും ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. ഞാൻ റെഡിയാക്കുന്നത് കുക്കറിലാട്ടോ. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ ഈ ബാറ്റർ അങ്ങ് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ചെറിയ തീയിലേക്ക് മാറ്റുക. അപ്പോൾ മൂടി വെക്കുന്ന സമയത്ത് ഇതിൻ്റെ ആ വെയിറ്റ് ഒന്നും ഇടാൻ പാടില്ല. കാസ്ക്കറ്റ് നിന്നോട്ടെ, പക്ഷേ വെയിറ്റ് ഇടണ്ട കേട്ടോ. എന്നിട്ട് ചെറിയ തീയിൽ ഇത് ഒരു 10 മിനിറ്റ് തന്നെ വെക്കുമ്പോൾ തന്നെ നല്ലോണം റെഡിയാവും കേട്ടോ. നല്ല മണം പുറത്തേക്ക് വരും. ആ ഇതിൻ്റെ ഉള്ളിൽ കൂടെ നല്ലോണം ഇങ്ങനെ അതിൻ്റെ ഒരു സ്റ്റീം ഇങ്ങനെ വരും. അന്നപ്പോൾ നമുക്കങ്ങ് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇത് തണിയാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം കേട്ടോ. നല്ലോണം പൊങ്ങി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇതാ നല്ലോണം തണിഞ്ഞ് വന്നിട്ടുണ്ട്. തണിഞ്ഞ ശേഷം മാത്രം ഇതിൽ നിന്ന് അങ്ങ് പിടിച്ചാൽ മതി കേട്ടോ. തണിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ വിട്ട് കിട്ടും. അങ്ങനെ നമ്മുടെ നേന്ത്രപ്പഴം കൊണ്ടുള്ള ചായപ്പലഹാരം, ഒരു അടിപൊളി പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നേന്ത്രപ്പഴം ഇരിപ്പുണ്ടെങ്കിൽ നമ്മൾ ഇതേപോലെ നിങ്ങൾ ഒന്നൊന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. നല്ല ടേസ്റ്റാണ്. നമ്മൾ ഒന്ന് കഴിച്ചാൽ പിന്നെയും പിന്നെയും കഴിക്കാൻ തോന്നും, അത്രയ്ക്ക് ടേസ്റ്റാണ്. ഇനി ഇത് നമുക്ക് കട്ട് ചെയ്തിട്ട് പ്ലേറ്റിലേക്കൊക്കെ മാറ്റാം കേട്ടോ. പെട്ടെന്ന് തന്നെ കട്ട് ചെയ്ത് കിട്ടും. കണ്ടില്ല, നല്ല ആരൊക്കെ വീണിട്ടുണ്ട്. നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ഒരു തവണ നിങ്ങൾ ഉണ്ടാക്കി നോക്കൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. അങ്ങനെ നമ്മുടെ അടിപൊളി ഈസി ആയിട്ടുള്ള ചായപലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിതാ എല്ലാം കട്ട് ചെയ്തിട്ട് കാസറോളിലേക്ക് മാറ്റുക കേട്ടോ. എല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. എല്ലാം ഞാൻ കാസറോളിലേക്ക് മാറ്റുവാണ്. വൈകുന്നേരം ചായക്കൊരു അടിപൊളി പലഹാരമായി. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും thank.